കാക്കോ കാക്കോ,
ആ
ഒന്നിങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുള്ളൂ.
എന്തേ? എന്താ കാര്യം പറ.
കാര്യം പറയാൻ ഇങ്ങോട്ട് വാ,
എന്താണ് എപ്പോഴും ഇങ്ങനെ?
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരി,
ഞാൻ ആടൊന്ന് ലേശം കിടന്നിട്ടേ ഉള്ളൂ, എന്നപ്പോൾ കുഞ്ഞിക്ക് എന്താ പറ.
ഇവിടെ ഇരിക്ക്. എന്തേത്താ അല്ല, നമ്മളെത്രോ ആയില്ലേ പുറത്തൊക്കെ പോയിട്ട് കറങ്ങാൻ.
അതിന് അതിന്
നമ്മൾ പുറത്ത് പോവുക കറങ്ങാൻ.
ഇപ്പോഴോ ഈ തലവേദന കാണുന്നുണ്ട്.
പ്ലീസ് കാക്കോ പോവുക. ആ ഞാൻ പറയുമ്പോ മാത്രം നിങ്ങൾക്ക് തലവേദന.
ഞാനിപ്പോ ലേസാട് കിടന്നിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ കുറച്ചാട് കിടന്നിട്ടല്ലേ ഉള്ളൂ ഞാൻ.
ഞാൻ എന്നും എന്നും പറയല കറങ്ങാൻ പോവാന്.
അന്നപ്പോഴേക്ക് ഇനി കറങ്ങാൻ പോവാന്നുണ്ട്. ഇനി ഇവിടെ പിടിച്ചു നോക്ക്, തലവേദന ആകുന്നുണ്ട്, ശരിക്കും തലവേദന ആകുന്നുണ്ട്.
ആ തലവേദന. ആയിക്കോട്ടെ, പോവുക പ്ലീസ് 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 പോ. വേഗം പോരാ, ഒന്ന് പുറത്ത് പോയി കറങ്ങിയിട്ട് വേഗം പോരാ.
ആ നടക്ക്, മാറ്റി പോവാ.
കാര്യം
ആ മാറ്റി, അല്ലാണ്ട് ഇപ്പൊ എന്താക്കാനാ, പോവാല്ലാണ്ട് രസമല്ലല്ലോ. മാറ്റി വേഗം നോക്ക്, പോവാണെങ്കിൽ വേഗം പുറത്തിറങ്ങി കറങ്ങി വേഗം അങ്ങോട്ട് പോരണോ. ആ വേഗം മാറ്റിയോ? ഏ
ഒരു മിനിറ്റ്.
മാറ്റിയില്ല?
ഓ ഓ പോരെ, ഞാൻ പോരെ പോരെ പോരെ.
ഓ അങ്ങനെ മതി. എന്നാ വേഗം വാ, നേരല്ല പോവാ.
ഞാൻ ആടെ ആടെ.
ഓളൊരാവേശം കണ്ടില്ലേ, പുറത്തൊക്കെ എടോ പോവാന്ന് പറഞ്ഞാ പിന്നെ മുമ്പിലോള് മാറ്റി ഇറങ്ങിക്കോളൂ. വേഗം വാതിൽ പൂട്ട്, ലൈറ്റൊക്കെ ഓഫ് ആക്കിക്കാള്. വേഗം മാറ്റി ഇറങ്ങ്, വേഗം അങ്ങോട്ട് പോരുട്ടോ, വേഗം വാ. പോവല്ലേ, കറങ്ങണ്ടേ? ആ വാ. കയ്യും കൊണ്ടാ, കയ്യ കൊണ്ടാ പറഞ്ഞ, കയ്യ കൊണ്ടാ. ഫോണ് കീശയിലൊക്കെ, ഫോണ് കീശ, കയ്യും കൊണ്ടാ, കൈ രണ്ടും കൂടി ഞാൻ പറഞ്ഞുതരാം.
കൈ എന്തിനാ? കൈ എന്തിനാ?
ആ അത് ഇങ്ങോട്ട് കുഞ്ഞോ, എന്നാലേ പുറത്ത് കറങ്ങാനല്ലെങ്കിൽ പറഞ്ഞ് എന്നാ കറങ്ങ വാ. കറങ്ങ് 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 കറങ്ങ്, പുറത്തുനിന്ന് കറങ്ങ്. 5 മിനിറ്റേ കറങ്ങൂ, 5 മിനിറ്റേ കറങ്ങുള്ളൂ. ഇനി അതിൽ കൂടുതൽ പറയുന്നത് എനിക്ക് ഒരു വഴിക്ക് പോകാനുണ്ട്, എനിക്ക് വേറെ വഴിക്ക് പോകാനുണ്ട്. 5 മിനിറ്റ് 2 മിനിറ്റ് അത് മതി. തല കറങ്ങുന്നുണ്ട്, തല കറങ്ങുന്നുണ്ട്. അതിന് പുറകെ കയറി പോട്. പുറത്തിറങ്ങി കറങ്ങി കഴിഞ്ഞ് ഇനി പുറൻ്റെ അകത്ത് കയറി പോട്ട്, വാതിൽ തുറന്നോ, വാതിൽ തുറന്നോ. എന്നാ ഫോണ് മടി. ഇത് കറങ്ങി കഴിഞ്ഞോ? അപ്പൊ കഴിഞ്ഞേ കേട്ടോ. ഓക്കെ.